ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നലെ ഏഹ്, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബേഴ്സിനെ മൊത്തത്തിൽ ഒന്ന് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ യൂട്യൂബ്. കാരണം എനിക്ക് ഒരു പത്ത് മുപ്പത് പേരെ സത്യം പറഞ്ഞാൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തതായിട്ട് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ടെക് ചാനൽ പുതിയ ഈ ചാനൽ തുടങ്ങിയ കാര്യം ആൾക്കാർ അറിഞ്ഞിട്ട് വലുതായിട്ട് അറിഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ നമ്മുടെ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ അത്യാവശ്യം ടെക് വീഡിയോ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കാം. അവരെല്ലാം എന്നെ കോൺടാക്ട് ചെയ്തു കുറേ പേര്. പിന്നെ കുറച്ച് നല്ല യൂട്യൂബേഴ്സും പിന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് എന്നെ വിളിച്ചു. സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇന്നലെ യൂട്യൂബ് ചാനലിന്റെ, അതായത് യൂട്യൂബ് സ്റ്റുഡിയോന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു warning മെസ്സേജ് വന്നു വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാൻ വായിച്ചുതരാം സംഭവം എന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. A bug may have impacted some of your video descriptions for videos that your editor from പതിനാല് ടു പതിനാറ് May. Please check your video description to ensure that they are in your intended state. അപ്പം ഇങ്ങനെ മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരെന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. പക്ഷേ എങ്കിൽ എല്ലാത്തിനും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നല്, അതായത് നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്കെല്ലാം കാണാം. എന്തായാലും നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ഉള്ള ആൾക്കാരാണ് എനിക്ക് വിളിക്കുകയും മെസ്സേജ് ഒക്കെ ചെയ്തത്. അപ്പോൾ അവർക്ക് എന്തായാലും ഈ കാര്യം നമുക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഞാൻ ഫോൺ കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അത്ര മനസ്സിലാവണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും മെസ്സേജ് വന്നു, എനിക്കും വന്നു. അപ്പോൾ എനിക്ക് വന്നതിനകത്താണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് വെച്ചേക്കുന്നത് കേട്ടോ. പണ്ടത്തെ പോലെയല്ല, യൂട്യൂബിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പം. അതായത് ഇപ്പം എല്ലാവരുടെ കാര്യങ്ങളും യൂട്യൂബ് ഒറ്റയ്ക്ക് നോക്കണം. യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ ആയാലും പരിപാടിയായാലും അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും യൂട്യൂബിന്. അപ്പം യൂട്യൂബ് നല്ല ഹാങ് ആകുന്ന ടൈമാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ഒരു നൂറ് പേരുണ്ടെങ്കിൽ ഒരു എഴുപത് പേർക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചാനൽ കയറുന്നില്ലല്ലോ, സംഭവം റീച്ച് ആകുന്നില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ യൂട്യൂബ് നല്ല രീതിയിൽ ഹാങ് ആണ് ഏകദേശം. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ യൂട്യൂബിന് വരും. യൂട്യൂബിന്റെ ടൈമിങ്ങിൽ യൂട്യൂബ് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നം വരും. അപ്പോൾ ഈ പതിനാറ് ഡേറ്റ് ഏതായിരുന്നു, പതിനാല് തൊട്ട് പതിനാറ് വരെയുള്ള ഡേറ്റിലുള്ളത് നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കുന്ന യൂട്യൂബിന്റെ ആ ഒരു കൺട്രോൾ റൂമിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നാണ് നമ്മുടെ പതിനാല് തൊട്ട് പതിനാറ് വരെയുള്ള വീഡിയോസിന് നമ്മുടെ നമ്മുടെ വീഡിയോസിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത്, നമ്മുടെ ചാനൽ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്തുള്ള നമ്മുടെ ഹാഷ് ടാഗ് ഇട്ടതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പതിനാല് തൊട്ട് പതിനാറ് വരെയുള്ള വീഡിയോസ്, അതാണ് ഈ കാര്യം പറയുന്നത്. ഒരു ബഗ് സംഭവിച്ചിട്ടുണ്ട് യൂട്യൂബിന്. അതിന് നമുക്ക് തരുന്ന warning ആണ് യൂട്യൂബ് ഈ മെയിലായിട്ട് അയച്ചേക്കുന്നത്. മെയിൽ സാറിന് നമുക്ക് സാറിന് നമുക്കൊരു മെയിലായിട്ടാണ് വരുക, അതായത് ഇമെയിലായിട്ടാണ് വരുക. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഇമെയിൽ ഇട്ട് വരും. അത്രയ്ക്ക് അർജന്റുള്ള കാര്യങ്ങൾ മാത്രമേ യൂട്യൂബ് സ്റ്റുഡിയോന്റെ മേലെയായിട്ട് നമുക്കിത് വരുള്ളൂ. അതായത് അത്രയ്ക്ക് അർജന്റുള്ള കാര്യങ്ങൾ മാത്രമേ, അതായത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അതിന്റെ ടോപ്പിൽ വരുന്നത്. ഇമെയിലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും ശ്രദ്ധിക്കണമെന്നില്ല. എല്ലാ യൂട്യൂബേഴ്സും സാറിന് എല്ലാവരും ഇമെയിൽ ഒന്നും എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്ന ആൾക്കാരല്ല.
അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ശ്രദ്ധിക്കല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വന്നത്, അവിടെ കൊടുത്തത്. അപ്പോൾ ഈ ബഗ് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല യൂട്യൂബ് നല്ല റീച്ചുള്ള ചാനലാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്തോ നമ്മുടെ ചാനലിനകത്തോ എന്തെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ റീച്ചിനെ ബാധിക്കും, നമുക്ക് കിട്ടുന്ന എമൗണ്ടിനെ ബാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ നമ്മുടെ റീച്ച് ബാധിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ യൂട്യൂബിന് ഏകദേശം നമുക്ക് നമ്മളെ നമുക്ക് അറുപത് ശതമാനം ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് നമുക്ക് അറുപത് ശതമാനം നാൽപ്പത് ശതമാനം വരുമാനം യൂട്യൂബിനാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ റീച്ച് പോയി കഴിഞ്ഞാൽ യൂട്യൂബിനും അത് നഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ പതിനാല് തൊട്ട് പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ ഒരു ബഗ് സംഭവിച്ചിട്ടുണ്ട് യൂട്യൂബിന്. ആ ബഗ്ഗിന് നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വന്ന മെസ്സേജാണിത്. അല്ലാണ്ട് നിങ്ങൾ ആരും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ല. അപ്പം നമ്മൾ പോയി ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മൾ പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ കയറുക, പതിനാല് തൊട്ട് പതിനാറ് വരെയാണ് നമ്മൾ ഇട്ട വീഡിയോസ്, അത് രണ്ടോ മൂന്നോ വീഡിയോ നാലോ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോസ് പോയിട്ട് എഡിറ്റ് ചെയ്യുക, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കുക, നമ്മൾ കൊടുത്ത ഹാഷ്ടാഗ് മിസ്സാണോ, അല്ലെങ്കിൽ നമ്മൾ ചാനലിൽ കൊടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ തന്നെ മിസ്സായിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് പ്രശ്നം സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് യൂട്യൂബ് ഇങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ ആരും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഒരുപാട് പേര് എനിക്ക് വിളിച്ചു, എന്നെ വിളിച്ചു, മെസ്സേജ് അയച്ചു. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള സമയത്തെങ്കിലും നമ്മളെ ഓർക്കുന്ന കുറേ പേരുണ്ട്. അതെനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ, ടെക് ചാനൽ, നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഫാമിലി വ്ളോഗായിട്ട് നമ്മൾ അത്യാവശ്യം ഒരു വൺ ലാഖിൻ്റെ മേലെ പോയി സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്, നമുക്ക് പ്ലേയോട്ടിനെ കിട്ടി, നമ്മൾ അത്യാവശ്യം റീച്ച് ഉണ്ട്. പക്ഷേ എങ്കിൽ നമ്മുടെ ടെക് ചാനൽ ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ, ആ നാല് വീഡിയോസ് ഇട്ടോളൂ. പക്ഷേ ഈ ഒരു വീഡിയോസിനുള്ളിൽ തന്നെ ആൾക്കാർക്കൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മളെ അവരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു ടെക് ചാനലായിട്ട് നമ്മുടെ, അതായത് നമ്മുടെ ചാനലാകെ എത്രയാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സ്, രണ്ട് ദിവസം മൂന്ന് ദിവസമാണ് നമ്മൾ മൂന്ന് നാല് ദിവസമാണ് ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ അതിനുള്ളിൽ തന്നെ ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സായി. ആ ഉള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി ആഗ്രഹമുള്ള സബ്സ്ക്രൈബേഴ്സാണ്. അവർക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ മനസ്സിൽ വന്നു നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിനാണ് ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ നമ്മുടെ മറ്റേ ചാനലാണ് തന്നെ ജിജോസ് വ്ളോഗ് എന്ന മെയിൻ ചാനൽ തന്നെ കയറിയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആരും ഇതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും പോയിട്ട് ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഈ പതിനാല് തൊട്ട് പതിനാറുള്ള വീഡിയോ പോവുക, ഒന്ന് ഡിസ്ക്രിപ്ഷൻ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഏഹ് അപ്പോൾ അതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഓരോരുത്തരെ വിളിച്ച് പറഞ്ഞതിനേക്കാൾ നല്ല ഇങ്ങനെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൻ്റെ ഓരോരോ വീഡിയോസ് വരും. കൂടുതലാണ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇമെയിൽ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മുടെ ചാനൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മളെ ചിലപ്പോൾ അറിയാല, ചിലപ്പോൾ ഒരു കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നാൽ തന്നെ ചിലപ്പോൾ നമ്മൾ തിരിയൂല. നമുക്ക് നമ്മൾ ഇമെയിൽ ചെക്ക് ചെയ്താൽ നമുക്ക് തിരിയുള്ളൂ. സ്ട്രൈക്ക് വന്നിട്ടുണ്ടോ ഇമെയിൽ വരും. അപ്പോൾ ആ സ്ട്രൈക്ക് വന്നാൽ പോലും തിരിയാത്ത രീതിയിൽ ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ, ഇമെയിൽ ചെക്ക് ചെയ്യാണ്ടിരിക്കുമ്പോൾ നമുക്ക് അടുത്ത സ്ട്രൈക്ക് പിന്നെ നമ്മളിത് ആവർത്തിക്കുമ്പോൾ മൂന്ന് സ്ട്രൈക്ക് അടുത്ത് അടുത്ത് വന്നു കഴിഞ്ഞാൽ, അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇമെയിലൊക്കെ ചെക്ക് ചെയ്യണം. ഇതുപോലെ വരുന്ന വാർണിങ്ങുകൾ യൂട്യൂബ് നമുക്ക് എല്ലാ ക്രിയേ ഇത് ഏകദേശം എല്ലാ ക്രിയേറ്ററിനും ക്രിയേറ്റേഴ്സിനും ചെന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണല്ലോ എല്ലാവരും നമ്മളെ വിളിച്ചത്, കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ ആരും സങ്കടപ്പെടേണ്ട, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പം ഒരുപാട് പേര് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്യണം, അതായത് യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എങ്ങനെയാണ്, അതൊന്ന് വീഡിയോ ചെയ്യണം. പിന്നെ പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ അതൊന്ന് ചെയ്യണം. അങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പുറകെ പുറകെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇന്നലെ വന്നതായതുകൊണ്ട് ഇത് അർജന്റ് ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ്, ആരുടെ എല്ലാവരുടെയും ഒരു ഡൗട്ടാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. ബൈ.